ഹായ്. പിതാവിനെ മകനും മരുമകളും ചേർന്ന് അടിച്ചോടിച്ചൊരു വാർത്ത വൈറലായിട്ടുണ്ട്. അതിന്റെ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്, വാർത്തയല്ല, വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. അപ്പം ഞാൻ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്നത് മകനും മരുമകനും എന്നായിരുന്നു, മകളും മരുമകനും എന്നായിരുന്നു. പക്ഷേ അല്ല, മകനും മരുമകളുമാണ്. സോറി കേട്ടോ. അപ്പം ഞാൻ ആദ്യം അതുകൊണ്ട് അതിൻ്റെ ഒരു തെറ്റങ്ങ് തിരുത്തിയതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ, അത് ഞാൻ ഷോർട്ട് ഇട്ടതിന് ശേഷം ഞാൻ പിന്നീട് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ പെട്ടെന്നാണ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത്, അയ്യോ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണല്ലോ. പിന്നെ ഷോർട്ട് ഞാൻ ഇട്ട് പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് സോറി ഫ്രണ്ട്സ്, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അതെ, കാരണം നമ്മൾ നാക്ക് പെട്ടെന്ന് അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. പക്ഷെ ബട്ട് എനിക്ക് എൻ്റെ ഒരു ഇതിലുണ്ടായിരുന്നു മകനും മരുമകളും ആണെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നപ്പോൾ മകളും മരുമകനും ആയിപ്പോയി. അപ്പം എന്ത് തന്നെയായാലും ഈ മകനും മരുമകളും ഈ അച്ഛനെ അടിച്ചോടിക്കുന്ന ഒരു വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള ഒരു പ്രവണതയാണത്, വളരെ മോശമായിട്ട്. കാരണം ഞാൻ ഒരുപാട് ആൾക്കാരും ഒരുപാട് പുരുഷന്മാരുടെ വിഷമങ്ങൾ കേൾക്കുന്ന ഒരാളാണ്. ഞാൻ അഡ്വക്കേറ്റ് ആണ്, ഒരു ലോയർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പുരുഷ എൻ്റെ ഒരു ഗൂഗിളിലും എൻ്റെ അഡ്വക്കേറ്റ് അനഘ എന്ന് പറഞ്ഞാൽ എൻ്റെ ഗൂഗിളിൽ എൻ്റെ നമ്പർ അവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ കൺസൾട്ടേഷനുണ്ട്, ഓൺലൈൻ കൺസൾട്ടേഷൻ ഉണ്ട്. ഫീസൊക്കെ തന്നിട്ട് വേണേ കൺസൾട്ട് ചെയ്യാനായിട്ട് വരാൻ കേട്ടോ, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, കാരണം ജീവിതമാർഗ്ഗം ആയതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ. അപ്പോൾ ആദ്യം നമുക്ക് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷനിൽ എനിക്ക് മെയിൽ അയക്കും. അതുപോലെ അങ്ങനെയൊക്കെയാണ് ഇത് ബുക്കിംഗ് സംഭവങ്ങൾ. നമുക്ക് തന്നെ ബുക്ക് ചെയ്യാം. അതിനകത്ത് ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയ്ക്കും ഒരു കാശുമില്ല, എനിക്ക് യാതൊരു നിവൃത്തിയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഡയറക്റ്റ് വിളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാവരെയും കോൾസ് എടുക്കാറുണ്ട്. അപ്പോൾ ആ നമ്പർ തന്നെയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു വീഡിയോ, ഒരു viralvideo കണ്ടു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് വൈറലായി കേട്ടോ. അപ്പം അതിനകത്ത് അച്ഛനെ തങ്കപ്പൻ എന്ന് പറയുന്ന അടൂരാണ് സംഭവം. പറക്കോട്ട് താളിയായിട്ട് കോണത്ത് വീട്ടിൽ, നിങ്ങൾ വാക്ക് പറയുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കോണത്ത് വീട്ടിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്, തെറ്റായിട്ടൊന്നും ആരും വിചാരിക്കരുത്. കോണത്ത് വീട്ടിൽ തങ്കപ്പനെയാണ് മകൻ സിജു, ഭാര്യ സൗമ്യ എന്നിവർ ചേർന്ന് മർദ്ദിച്ചത്. തങ്കപ്പൻ മറ്റൊരു വീട്ടിലാണ് താമസം. മകന്റെ വീട്ടിൽ എത്തിയപ്പോഴാണ് മകനും മരുമകളും അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തത്. പിതാവ് വീട്ടിൽ വരുന്നത് ഇഷ്ടമില്ലാത്തതിനാൽ ഇരുവരും ചേർന്ന് മർദ്ദിച്ചെന്നാണ് പോലീസിന്റെ FIR കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അടിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് പിന്നീട് കൊടുത്തിരിക്കുന്നത്. തങ്കപ്പനെ ആദ്യം സിജു പൈപ്പ് കൊണ്ടും പിന്നീട് ഭാര്യ സൗമ്യ വടികൊണ്ടും ക്രൂരമായി തല്ലുന്ന ദൃശ്യങ്ങൾ കാണാം. മർദ്ദനത്തിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങൾ പ്രചരിച്ചതിന്റെ ശ്രദ്ധയിൽപ്പെട്ട പോലീസ് തങ്കപ്പന്റെ മൊഴി പ്രകാരം കേസെടുത്തിട്ടുണ്ടെന്നാണ്. ഇവിടെ കേസെടുക്കുന്നതൊക്കെ വലിയ അവിടെ നിൽക്കട്ടെ, പക്ഷെ എന്നാലും അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നു ഒരു പിതാവിനെ, അതും മകന്റെ വീട്ടിൽ വന്ന പിതാവിനെ. ഒരിക്കലും മകന്റെ വീട്ടിലോട്ട് വരുന്ന പിതാവ് മകനെ അടിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നുമല്ല. ഒന്നില് മകനോട് സ്നേഹം കാണിക്കുക, അല്ലെങ്കിൽ മകന്റെ കുട്ടികളുണ്ടെങ്കിൽ അവരെ കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഫുഡ് ആഹാരം കഴിക്കാൻ, വിശക്കുമ്പോൾ ആഹാരം കഴിക്കാനൊക്കെ ആയിരിക്കും. ഈ അച്ഛൻ ഭയങ്കര മദ്യപാനിയാണ്, അച്ഛൻ വളരെ ദുഷ്ടനാണ്, എന്തോ ആയിക്കോട്ടെ, അച്ഛൻ ദുഷ്ടനാണ്, പരമദുഷ്ടനാണ്, മഹാവൃത്തികെട്ടവനാണ്, കൊള്ളരുതാത്തവനാണ്, എല്ലാം ആയിക്കോട്ടെ. ഈ മകൻ വളർന്നു വലുതാവുന്നവരെ വളർത്തിയില്ലേ? ചിലപ്പം വിചാരിക്കും എൻ്റെ അമ്മ ഞങ്ങളുടെ അമ്മയാണ്. ചില ആൾക്കാർ പറയാറുണ്ട് അമ്മയാണ് വളർത്തിയത്, അയാൾ അങ്ങേര് അച്ഛൻ്റെ പാടുമായിരിക്കും പോയതെന്ന്.
അത് പുള്ളിനെ ഉപദേശിക്കാൻ, അല്ലെങ്കിൽ പുള്ളി ഒരു മദ്യപാനിയാണ്, പുള്ളിയുടെ സ്വഭാവം കൊണ്ടും അല്ലെങ്കിൽ എന്തോ കൊണ്ട് പുള്ളിയുടെ വീക്ക്നെസ് കൊണ്ട് പുള്ളി മദ്യപാനി, ആരും മദ്യപാനി ആയിട്ടല്ലല്ലോ ജനിക്കുന്നത്, ആരെങ്കിലും മദ്യപാനിയായിട്ടാണോ ജനിക്കുന്നത്? അപ്പം മദ്യപാനി ആവുന്നതാണ് അവരുടെ സർക്കംസ്റ്റാൻസസ്, അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അവർ മദ്യപാനിയോ ചീത്ത കൂട്ടുകെട്ടിൽ അകപ്പെടുകയോ അല്ലെങ്കിൽ ഒരു കൊലപാതകയോ ഒക്കെ ആകും. പിന്നീട് അവരെ മാനസാന്തരപ്പെടുത്തി അല്ലെങ്കിൽ അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ നിയമം തന്നെ എന്താ പിന്നെ റിഫോർമേറ്റീവ് ലോസ് ആണ്. കാരണം എന്തുകൊണ്ടാണ് ആ റിഫോർമേറ്റീവ് ലോസ് എന്ന് പറയുമ്പം എൻ്റെ ഫോണിൻ്റെ ചാർജ് തീരാറായിട്ടോ. അപ്പോൾ അത് കാരണം മറ്റുള്ളവർ നന്നാവാനുള്ളൊരു അവസരം കൊടുക്കുന്നതാണ് നമ്മുടെ നിയമം. നമ്മുടെ നിയമം ഡെമോക്രാറ്റിക് കൺട്രിയിൽ എല്ലായിടത്തും മിക്കവാറും എല്ലായിടത്തും ഇങ്ങനെ തന്നെ നിയമമാണ്. നമുക്ക് ഒരു മനസ്സിന് ഒരു മനസ്താപം ഉണ്ടാകാൻ വേണ്ടി കൊടും കുറ്റവാളികളെ മാത്രമേ ഉള്ളൂ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗോവിന്ദസ്വാമി വധശിക്ഷയ്ക്ക് വിധിച്ചതാണ്. ഹൈക്കോടതി വധശിക്ഷ ശരിവെച്ച് സെഷൻ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. ഹൈക്കോടതി ശരിവെച്ചത് സുപ്രീം കോടതി ചെന്നപ്പോൾ പറയുന്നു കൊലപാതകം തെളിയിക്കാനുള്ള ഒരു നിയമ തെളിവില്ലാത്തത് കൊണ്ട്. കാരണം അതൊക്കെ നമ്മുടെ പ്രോസിക്യൂഷന്റെ ഭാഗത്തെ തെറ്റാണ്, നമ്മുടെ സർക്കാരിന്റെ പ്രശ്നമാണത്. പ്രോസിക്യൂഷൻ കറക്റ്റ് എവിഡൻസ് ഹാജരാക്കിയില്ല എന്നുള്ളതാണ് അവിടെ വന്നേക്കുന്നത്. കാരണം കൊലപാതകം തെളിയിക്കാനായില്ല എന്ന് ക്രൂരമായ ഒരു കുട്ടിയെ കൊച്ചിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് തലയിടിച്ച് പൊളന്ന് പൊളിച്ച് അതിനെ കൊന്നിട്ട് പോലും പ്രോസിക്യൂഷൻ കൃത്യമായിട്ട് സുപ്രീം കോടതി തെളിവ് കൊടുത്തില്ല. കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അഭാവം മൂലം. കാരണം ഇത് ഒരു സെൻസേഷണൽ കേസ് ആയതുകൊണ്ടാണ് ഹൈക്കോടതിയൊക്കെ ശരിവെച്ച് എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ഒരു വിലയിരുത്തൽ. അല്ലാതെ കറക്റ്റായിട്ടുള്ളൊരു തെളിവ് കൊടുത്തിട്ടില്ല. ഗോവിന്ദച്ചാമിയെ പോലുള്ള ഈ കൊടും കുറ്റവാളികളൊക്കെ ഇനി പുറത്ത് വന്നാലുള്ള അവസ്ഥ എന്താണ്? അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ അച്ഛനെ അടിച്ചോടിച്ച ഈ മകൻ ചെയ്തത് മഹാപോക്കൃത്തരമല്ലേ, ചെറ്റത്തരമെന്നേ പറയാൻ പറ്റൂ. നിങ്ങളെ ഈ വൃത്തികെട്ട വാക്ക് ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ എനിക്ക് ഇഷ്ടമില്ല, എന്നാലും ഞാൻ പറയുവാണ്, മഹാ ചെറ്റിട്ടാണ് അയാൾ. ആ അച്ഛനെന്ന് പറയുന്ന മനുഷ്യൻ വൃത്തികെട്ടവനായിക്കോട്ടെ, അല്ല മദ്യപാനിയായിക്കോട്ടെ, അല്ല എന്തോ ആയിക്കോട്ടെ, അയാളുടെ വീട്ടിലേക്ക്, ഈ മകന്റെ വീട്ടിലേക്ക് വന്ന അച്ഛനെ അടിച്ച് ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ മകൻ ആരാണ് അധികാരം കൊടുത്തത്? ഈ അച്ഛനെ തല്ലാനായിട്ട് ഇവന് ആരധികാരം കൊടുത്തു? ഇവന്റെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഈ കയ്യിലിരിക്കുന്നത് അവനായിരുന്നു. അവനെ വളർത്തി വലുതാക്കി, ചിലപ്പോൾ അച്ഛൻ അമ്മയായിരിക്കും വളർത്തി, ആരോ ആയിക്കോട്ടെ, ഒരു നിമിഷമെങ്കിലും ഒരു സെക്കൻഡെങ്കിലും സ്വന്തം മാറോട് ചേർത്ത് അച്ഛൻ വെച്ചിട്ടില്ലേ നിന്നെ? നിന്റെ അവൻ അയാളുടെ രക്തത്തിൽ നിന്നല്ലേ നീ ജനിച്ചത്? അപ്പൊ അതിന്റെ ഒരു മാന്യത കാണി. നീ ഭൂമിയിൽ ജനിക്കാൻ ആരാണ് കാരണക്കാരൻ? അപ്പൊ ഇന്ന് ജനിക്കാൻ കാരണക്കാരൻ പറയുന്ന ഓരോരുത്തർ കൊച്ചുങ്ങളെ ഉണ്ടാക്കി വെളിയിൽ കളയും, അല്ലെങ്കിൽ കൊച്ചുങ്ങളെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ എന്താണ് ബലാത്സംഗം ചെയ്ത് കൊച്ചുങ്ങളെ ഉണ്ടാക്കും. ഇതെല്ലാം കാരണക്കാരനായവരെ നമുക്ക് തേടി നടന്നവരെയൊക്കെ അങ്ങ് ബഹുമാനിക്കാൻ പറ്റുമോ, സ്നേഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദ്യങ്ങൾ വരും. അതൊക്കെ കറക്റ്റാണ്. അങ്ങനെയൊന്നും ഞാൻ സ്നേഹിക്കാനോ അങ്ങനെ ബലാത്സംഗം ചെയ്ത് കൊച്ചുങ്ങളെ ഉണ്ടാക്കിയവർക്കോ പീഡിപ്പിച്ച് കൊച്ചുങ്ങളെ ഉണ്ടാക്കിയവനോ കൊച്ചുങ്ങളെ ഉണ്ടാക്കി കളഞ്ഞിട്ട് പോയ തന്തയും തള്ളയോ ഒന്നും സ്നേഹിക്കാൻ ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ അച്ഛൻ, എനിക്ക് തോന്നുന്നില്ല ഈ അച്ഛൻ മകനെ തിരക്കി വരണമെങ്കിൽ അയാൾ ആ മകന്റെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. ഈ മകൻ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ മകൻ വേറെ താമസിക്കുന്നു, അച്ഛൻ വേറെ വീട്ടിലാണ്. ആ മകന്റെ അടുത്തേക്ക് അച്ഛൻ വന്നപ്പോൾ അടിച്ചോടിക്കുകയാണ് ചെയ്തത്. എന്തിനാണ്? എന്ത് ദുഷ്ടത്തിലാണ്? നിങ്ങളുടെ മക്കള് നാളെ നിങ്ങളോട് ഇത് ചെയ്യില്ല എന്ന് ആര് കണ്ടു? ഞാൻ ഒരുപാട് ആൾക്കാരെ കാണുന്നതാണ്, ഞാൻ ഒരുപാട് കേസുകൾ ചെയ്യുന്ന ഒരാളാണ്. ഇതേ കണക്കുള്ള ഈ ഓൾഡ് ഏജ് ആൾക്കാരെ കുറിച്ചുള്ള ഒരുപാട് കേസുകൾ ചെയ്യും. ഞാൻ ഓൾഡ് ഏജ്, എൻ്റെ LLM project തന്നെ ഓൾഡ് ഏജ് ഹോംസിനെ കുറിച്ചിട്ടായിരുന്നു. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം തന്നെ വൃദ്ധർക്ക് ഒരു വൃദ്ധസദനം ഉണ്ടാക്കുക എന്നുള്ളത്, പിന്നെ ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ടാക്കുക എന്നുള്ളത്, ആരൊക്കെ ഇന്ന് കാശ് വാങ്ങിക്കുക. അതിൻ്റെ കാരണം തന്നെ ഞാൻ LLM പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയെ നോക്കാൻ ആരുമില്ലായിരുന്നു. ഞാൻ ഇവിടെ ലോ കോളേജിൽ ഇവിടെ പഠിക്കുമായിരുന്നു. അപ്പം ലാസ്റ്റ് സെമസ്റ്റർ ആയിരുന്നു. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ അമ്മ കിടപ്പിലായി കഴിഞ്ഞപ്പോൾ അമ്മയെ നോക്കാൻ ഞാനൊരു ഹോം നേഴ്സിനെ വെച്ചു. കൊല്ലത്തെ വീട്ടിൽ ഹോം നേഴ്സിനെ വെച്ച് 25,000 രൂപയും 2,000 രൂപ ഹോം നേഴ്സുകാർക്ക് ശമ്പളം, അങ്ങനെ 27,000 രൂപ മന്ത്ലി കൊടുക്കും. ഈ പൈസ കൊടുത്തിട്ട് നമ്മൾ മാസം തോറും 2-3 തവണ ഈ ഹോം നേഴ്സിനെ അവരെ കുടുംബക്കാരും അവിടെ അവരെല്ലാം വന്ന് സാധനങ്ങൾ എടുത്തിട്ട് പോകും. അവർ വന്ന് കഴിക്കാൻ. അമ്മയും ഈ ഹോം നേഴ്സും മാത്രമുള്ള വീട്ടിൽ അവർക്ക് TV വേണമെന്ന് പറഞ്ഞു, TVക്ക് കേബിൾ വേണമെന്ന് പറഞ്ഞു, ഉടനെ ടാറ്റാ സ്കൈ വെച്ച് കൊടുത്തു. ഫ്രിഡ്ജ് വേണമെന്ന് പറഞ്ഞു, ഉടനെ ഫ്രിഡ്ജ് അവിടെ എടുത്തുകൊണ്ട് വെച്ച് കൊടുത്തു. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. എന്നിട്ട് 15-20 ദിവസം കൂടും, 15 ദിവസം കൂടുമ്പോൾ ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. ലാസ്റ്റ് ഞാൻ LLM എക്സാമിൻ്റെ തലേന്ന് തന്നെ ഇവർ രാത്രി വിളിക്കുന്നു. രാത്രി 10:30 മണിക്കാണ്. ഞാനിവിടെ കുടപ്പനക്കുന്നിലെ ഹൗസിംഗ് ബോർഡിൻ്റെ ഹോസ്റ്റലിൽ താമസിക്കുകയാണ്, വർക്ക് വിമൻസ് ഹോസ്റ്റലിൽ. ആ സമയത്ത് വിളിച്ചിട്ട് പറയണം അമ്മ തറയിൽ വീണു. അപ്പോൾ അമ്മേനെ അവർക്കൊന്ന് എടുത്ത്, അമ്മ കുറച്ച് ഫാറ്റിയാണ്, അമ്മയ്ക്ക് നല്ല വണ്ണമൊക്കെയാണ്, പക്ഷെ അവർ നല്ല നല്ല നമുക്ക് കുറച്ച് ആരോഗ്യമൊക്കെ ഉള്ളൊരു സ്ത്രീയെ വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഹോം നേഴ്സിംഗ് ഏജൻസിയോട് പറഞ്ഞാണ് ഇവരെ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് നമ്മൾ 23,000 പ്ലസ് 2 കൂടി കൊടുത്ത് 27,000 രൂപ മന്ത്ലി കൊടുക്കാന്ന് വിചാരിച്ചത്. ഫുഡ് അക്കോമഡേഷൻ കൂടാതെയാണ്, മനസ്സിലാക്കണം. ഞാനൊക്കെ ഇന്നൊരു വക്കീലാണ്, ജോലി ചെയ്താൽ 25,000 കിട്ടിയാലായി, അത് കിട്ടുമെന്നുള്ള ഒരു ഉറപ്പുമില്ല. അപ്പോൾ എന്നിട്ട് ആ ഒരു സംഭവത്തിൽ എന്നിട്ട് അവരെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ രാത്രി ഞാൻ വാർഡൻ, നമ്മളെ ഹോസ്റ്റലിലെ, അത് ലേഡീസ് ഹോസ്റ്റലാണ്, അവിടുത്തെ വാർഡൻ എന്നെ ഒറ്റയ്ക്ക് വിടത്തില്ല, രാത്രി 10 മണി കഴിഞ്ഞില്ലേ. അപ്പോൾ അവരെയും വിളിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. കാരണം മനുഷ്യന്മാരുടെ കാര്യമല്ലേ, ഇവരൊക്കെ രാത്രി 10 മണിക്ക് എവിടെ ഇറങ്ങിപ്പോകുന്ന അവർക്കറിയണ്ടേ, അവരെയും കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ അഡ്വക്കേറ്റ് ആണ്, നമ്മൾ മാനമര്യാദയ്ക്ക് ജീവിക്കുന്നതാണ് എന്നൊക്കെ അവർക്കറിയാം. എന്നാൽ പോലും അതല്ല മോളെ ഞാൻ വരാം എന്നും പറഞ്ഞിട്ട് എൻ്റെ കൂടെ അവർ വന്നു. എന്നിട്ട് ഞങ്ങൾ കൊല്ലത്ത് വീട്ടിൽ പോയി അമ്മേനെ പിന്നെ ഞങ്ങൾ എല്ലാവരുടെയും പൊക്കിയെടുത്ത് കട്ടിൽ കിടത്തിയിട്ട് ഞാൻ രാത്രി ഒരു 12:30 മണിയൊക്കെ ആയി. ഞാൻ 12:30 അവിടുന്ന് തിരിച്ചു 2:30 മണിയായപ്പോൾ വന്ന് പിറ്റേന്ന് ഞാൻ എക്സാം എഴുതി. അതിനുശേഷം വീണ്ടും 2 ദിവസം കഴിഞ്ഞ് വീണ്ടും അവർ വിളിക്കുന്നു. അങ്ങനെ 2-3 തവണ എൻ്റെ ആ ഒരു ഫൈനൽ സെം എക്സാം ആയിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അമ്മേനെ ഇവിടെ ഒരു ഓൾഡ് ഏജ് ഹോമിലാക്കി. ഓൾഡ് ഏജ് ഹോം എന്ന് പറഞ്ഞാൽ പെയ്ഡ് ഓൾഡ് ഏജ് ഹോമാണ് കേട്ടോ. 25,000 രൂപ മന്ത്ലി കൊടുക്കണം. നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്, ഞാനിപ്പോൾ പേര് പറയുന്നില്ല. ഭയങ്കര ബ്ലേഡാണ്. അപ്പോൾ അതിന് ഗവൺമെന്റിന്റെ ഗ്രാൻഡൊക്കെ വാങ്ങിച്ചിട്ട് ഭയങ്കര സംഭവമായിട്ട് നടത്തുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും കയ്യിൽ നിന്ന് 25,000 രൂപ. പിന്നെ നമ്മൾ ഒരു 2 ദിവസം കൂടുമ്പോൾ അവർക്ക് ഓരോ സാധനങ്ങൾ അവർ പറയുന്നതനുസരിച്ച് വാങ്ങിച്ചു കൊടുക്കണം. ബെഡ്ഷീറ്റ് സാധനങ്ങൾ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും. എന്നിട്ട് എൻ്റെ അമ്മ ഒരു 2 മാസമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ എല്ലാം കഴിഞ്ഞു. ഞാൻ ആ എക്സാമിന് കേട്ടോ LLM Kerala യൂണിവേഴ്സിറ്റിയിൽ നിന്ന് LLM administrative ലോയിൽ സെക്കൻഡ് റാങ്കോട് പാസ്സായ ഒരാളാണ്. അപ്പം ആ അത്രയും ഞാൻ രാത്രി 10:30 മണി വരെ അമ്മയെടുത്ത് ഇരുന്നിട്ടാണ് തിരിച്ച് ഹോസ്റ്റലിലേക്ക് വരുന്നത്. രാവിലെ കോളേജിൽ പോയി കഴിഞ്ഞ് തിരിച്ച് വീണ്ടും അമ്മയെടുത്തു പോകും. പക്ഷേ ആ 2 മാസം കഴിഞ്ഞപ്പോൾ അമ്മ ഹോസ്പിറ്റലിലായി, GG ഹോസ്പിറ്റലായിരുന്നു, അമ്മ മരിച്ചു. അപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും, പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു അച്ഛന്മാർക്കും അമ്മമാർക്കും വേണ്ടി, ആരുമില്ലാത്ത അനാഥർക്ക് വേണ്ടിയിട്ട് ഒരു വൃദ്ധസദനം തുടങ്ങണം. അതിന് ഞാനൊരു ചാരിറ്റബിൾ സൊസൈറ്റി ഒക്കെ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാരെ നമ്മളെ കൊണ്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് സാമ്പത്തികമുള്ള ആൾക്കാരല്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. നമുക്ക് കിട്ടുന്ന 10 രൂപയിൽ നിന്ന് നമ്മളൊരു 5 രൂപ എടുത്ത് എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മരുന്ന് വാങ്ങിക്കാൻ കാശ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു നന്നായിട്ടൊരു ഇത് നടത്തി ആരെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് നമ്മൾ കൂടി ഹെൽപ്പ് ചെയ്ത് ഉള്ളത് വെച്ചിട്ട് ഒരു ചെറിയൊരു സംഭവം ഉണ്ടാക്കിയിട്ട് കുറച്ച് ആൾക്കാരെ ആദ്യം ഒരു 2-3 പേരെയെങ്കിലും ഏറ്റെടുത്ത് ആരുമില്ലാത്തവർ, ഒരു മനുഷ്യനില്ലാത്ത വെറും പാവപ്പെട്ട അച്ഛനും അമ്മയും അമ്മമാരെയും നോക്കണം. അതായിരിക്കണം നമ്മൾ അവസാനമാകുമ്പോൾ നമ്മളും അവരെ കൂടെ കൂടി ഭയങ്കര സന്തോഷത്തിൽ അങ്ങനെ അവസാന കാല സന്തോഷത്തിൽ മുന്നോട്ട് പോകണം. അതാണ് എൻ്റെ ഒരു സ്വപ്നം തന്നെ. അപ്പം ഞാനിത് പറഞ്ഞു വരുന്ന അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഒരിക്കലും നമ്മൾ അച്ഛനെ അടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളൊരു നിസാരമായിട്ട് വിചാരിക്കരുത്. ആ മരുമകളും മകനും ചേർന്ന് അച്ഛനെ അടിച്ചത് വളരെ ക്രൂരതയാണ്.